News16 Kerala.
പാകിസ്ഥാനിൽ നടുറോട്ടിൽ യാത്രക്കാർക്ക് നേരെ വെടിയുതിർത്ത് ഭീകരർ. 38 പേർ മരിച്ചു, 29 പേർക്ക് പരിക്ക്. പാകിസ്ഥാനിൽ പൊതുജനങ്ങൾക്ക് നേരെ ഭീകരാക്രമണം. പൊതുനിരത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്ന യാത്രക്കാർക്ക് നേരെ തോക്കുധാരികൾ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിൽ 38 പേർ കൊല്ലപ്പെടുകയും 29 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലാണ് ഭീകരാക്രമണം നടന്നത്. കുറം ഗോത്രവർഗ ജില്ലയിൽ നടന്ന ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ ഭീകരാക്രമണം നടന്നിരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ ചെക്ക് പോസ്റ്റിൽ സൈനികരെ ലക്ഷ്യം വെച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ആക്രമണം നടന്നിരുന്നത്. ഈ ആക്രമണത്തിൽ 12 സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഷിയകളും സുന്നി മുസ്ലിങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളായി സംഘർഷം നിലനിൽക്കുന്ന മേഖലയാണ് ഖൈബർ പഖ്തൂൺഖ്വ. കഴിഞ്ഞ ഏതാനും നാളുകളായി ഇവിടെ സംഘർഷാവസ്ഥ രൂക്ഷമായിരിക്കുകയാണ്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.